ചുനക്കര ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന നീന്തൽ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ഏറെ ശ്രദ്ധേയമായി. ഓണാട്ടുകര സ്പോർട്സ് അക്കാദമിയിൽ നടന്ന ചടങ്ങ് മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തത് നീന്തൽ വേഷമണിഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾക്കൊപ്പം നീന്തിയാണ്.
നീന്തൽ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ ആദ്യമായാണ് ഒരു ഗ്രാമപഞ്ചായത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നീന്തൽ പരിശീലന പദ്ധതി തയ്യാറാക്കുന്നത്. ചുനക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാറിനെയും എംഎൽഎ അഭിനന്ദിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.കെ. രാധാകൃഷ്ണൻ, തഴക്കര ഗ്രാമപഞ്ചായത്ത് അംഗം അംബിക, എസ്എംസി ചെയർമാൻ റെനീഷ്, സ്കൂൾ ഹെഡ് മിസ്ട്രസ് രമാദേവി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചുനക്കര ഗവൺമെന്റ് യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ടം പരിശീലനം നൽകുന്നത്. അടുത്ത സാമ്പത്തിക വർഷം പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയുടെ സൗകര്യം ലഭ്യമാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. ഓണാട്ടുകര സ്പോർട്സ് അക്കാദമി ഡയറക്ടർ മിനി പ്രഹ്ലാദൻ, നീന്തൽ പരിശീലകരായ ടെൻസ് എബ്രഹാം, സിദ്ധാർത്ഥ് വി.ആർ. തുടങ്ങിയവരാണ് നീന്തൽ പരിശീലകരായ ടെൻസ് എബ്രഹാം, സിദ്ധാർത്ഥ് വി.ആർ. എന്നിവരാണ് നീന്തൽ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Mavelikkara.